എന്താണ് ഓൾഡ് ട്രാഫോർഡിൽ സംഭവിക്കുന്നത്? പുതിയ സീസൺ തുടക്കം മുതൽ ആരാധകരും ഫുട്ബോൾ പണ്ഡിറ്റുകളും ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്ന ചോദ്യമാണിത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ തുടർ തിരിച്ചടികളുടെ ഉത്തരവാദിത്തം പരിശീലകൻ എറിക് ടെൻ ഹാഗിന് മാത്രമാണോ? കളിക്കാരുടെ മെന്റാലിറ്റിയിലും കാര്യമായ പ്രശ്നങ്ങളാണ് നിഴലിക്കുന്നത്. തൊട്ടിപ്പുറത്ത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിരന്തര തിരിച്ചടികൾക്ക് ശേഷം ചെൽസി മടങ്ങിവരവിന്റെ സൂചന നൽകി കഴിഞ്ഞു. മാനേജറുടെ ടാക്ടിക്കൽ മാറ്റങ്ങൾ മാത്രമല്ല, എത്ര ഗോളിന് പിന്നിലാണെങ്കിലും അവസാന മിനിറ്റിൽ ജയിച്ചു കയറാമെന്ന കോൺഫിഡൻസ് ഓരോ കളിക്കാരനും വന്നു കഴിഞ്ഞു. നീലപ്പടയുടെ ഈ സീസണിലെ പ്രകടനത്തിൽ അത് പ്രകടമാവുകയും ചെയ്തു. ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറുകളിൽ വിജയം പിടിക്കുന്ന ചുവന്ന ചെകുത്താന്മാരെ കഴിഞ്ഞ സീസണിൽ നിരവധി തവണ കളത്തിൽ കണ്ടിരുന്നെങ്കിൽ ഇത്തവണ പരാജിതരുടെ ശരീരഭാഷയിലാണ് ടീം. പ്രീമിയർ ലീഗ് ഏഴാം റൗണ്ടിലേക്ക് പ്രവേശിക്കാനിരിക്കെ യുണൈറ്റഡ് നിലവിൽ പതിമൂന്നാം സ്ഥാനത്താണ്. ആറ് മാച്ചിൽ രണ്ട് ജയം, മൂന്ന് തോൽവി, ഒരു സമനില. ഇതുവരെ നേടിയത് അഞ്ചു ഗോളുകൾ മാത്രം, വഴങ്ങിയതാകട്ടെ എട്ട് ഗോളുകളും. സീസൺ തുടങ്ങിയിട്ടേയുള്ളൂ, തിരിച്ചുവരവിന് ഇനിയും ധാരാളം സമയമുണ്ട്. തിരിച്ചടികളിൽ നിന്ന് മികച്ച കംബാക്കിലൂടെ കിരീടങ്ങൾ സ്വന്തമാക്കിയ ചരിത്രം പേറുന്ന സംഘമാണെന്ന് പല കുറി തെളിയിച്ചവരാണ് യുണൈറ്റഡ്. ഈ വർഷം മെയ് ഇരുപത്തിയഞ്ചിന് നടന്ന മാഞ്ചസ്റ്റർ നാട്ടങ്കത്തിൽ സിറ്റിയെ തകർത്ത് എഫ് എ കപ്പിൽ മുത്തമിട്ടവർ. പുതിയ സീസണിലെ തുടർ തിരിച്ചടികൾക്ക് പ്രധാന കാരണമായി ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത് മധ്യനിരയിലെ പ്രശ്നങ്ങളാണ്. അവിടെയാണ് ബ്രൂണോ ഫെർണാണ്ടസ് എന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ പങ്ക് യുണൈറ്റഡിൽ എത്രത്തോളമാണെന്ന് വ്യക്തമാവുക. സമീപകാലത്തായി യുണൈറ്റഡ് മധ്യനിരയെ അടക്കി വാണുകൊണ്ടിരിക്കുന്നത് ഈ പോർച്ചുഗീസ് താരമാണ്, ടീമിന്റെ നായകൻ. ഒപ്റ്റ അനലിസ്റ്റിന്റെ കഴിഞ്ഞ സീസൺ വരെയുള്ള കണക്ക് പ്രകാരം ബ്രൂണോ ഫെർണാണ്ടസ് യുണൈറ്റഡിൽ ചേർന്ന ശേഷം ടീം മുന്നേറ്റങ്ങളിൽ ഏറ്റവും കൂടുതൽ ലിങ്ക് ചെയ്തിരിക്കുന്നത് ഈ താരം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിക്ക് ശേഷം ക്ലബിനായി കൂടുതൽ സമയം കളത്തിലിറങ്ങിയതും മറ്റാരുമല്ല. ബ്രൂണോ നൽകുന്ന ത്രൂ ബോളുകളും ലോങ് ബോളുകളും സെറ്റ് പീസുകളുമെല്ലാം വിധി നിർണയിച്ച ഒട്ടേറെ മത്സരങ്ങളാണ് കഴിഞ്ഞ സീസണിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസൺ തുടക്കത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കെവിൻ ഡിബ്രോയിനയുടെയും ലിവർപൂളിന്റെ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെയും മുകളിൽ. എന്നാൽ ഈ സീസണിൽ കാര്യങ്ങൾ അത്രക്ക് സുഖകരമല്ല. ഗോളിലേക്കുള്ള കില്ലർ പാസുകളില്ല, വിജയകരമായ കൗണ്ടർ അറ്റാക്ക് നീക്കങ്ങളില്ല, മധ്യനിരയെയും മുന്നേറ്റത്തെയും ലിങ്ക് ചെയ്യുന്നതിലും താരം പരാജിതമായി. ബ്രൂണോയുടെ വർക്ക് റേറ്റ് ശരാശരിക്കും താഴെയായി. കളത്തിൽ നിരായുധനായി തലതാഴ്ത്തി മടങ്ങുന്ന ബ്രൂണോയെ പലപ്പോഴും നമ്മൾ കണ്ടു. എന്നാൽ ഈ മുപ്പതുകാരുടെ മങ്ങിയ ഫോമിന് കാരണം ടീം ഫോർമേഷനിലെ പ്രശ്നങ്ങൾ കൂടിയാണ്. ബ്രൈറ്റനെതിരായ മത്സരത്തിൽ ഫോർവേഡായാണ് താരം കളത്തിലിറങ്ങിയത്. ആ മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാനായില്ല. പലപ്പോഴും പന്ത് കിട്ടാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വന്നു. മത്സരത്തിൽ ലാസ്റ്റ് മിനിറ്റ് ഡ്രാമയിൽ ബ്രൈറ്റൺ വിജയം പിടിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ യുണൈറ്റഡ് കളത്തിലിറങ്ങിയത് ടോട്ടനാമിനെതിരെ. ഡച്ച് ഫോർവേഡ് ജോഷാ സിർക്സിയെ മുന്നേറ്റത്തിൽ കളിപ്പിച്ചുകൊണ്ടുള്ള ആ ശ്രമവും അമ്പെ പാളി. സ്വന്തം തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ മൂന്ന് ഗോൾ തോൽവി. മത്സരത്തിൽ ആദ്യ പകുതിയിൽ ബ്രൂണോ ചുവപ്പ് കാർഡ് വഴങ്ങി പുറത്തു പോവുകയും ചെയ്തു. ബ്രൂണോ ഫെർണാണ്ടസിനെ എവിടെ കളിപ്പിക്കണമെന്ന കാര്യത്തിൽ എറിക് ടെൻ ഹാഗിന്റെ തന്ത്രങ്ങളെല്ലാം പലപ്പോഴും പിഴക്കുന്നതാണ് കഴിഞ്ഞ മത്സരങ്ങളിൽ എല്ലാം കണ്ടത്. അത് യുണൈറ്റഡിന്റെ പ്രകടനത്തിലും പ്രതിഫലിക്കുന്നു. ഡിഫൻസീവ് മിഡ്ഫീൽഡർ മാനുവൽ ഉഗാട്ടയുടെ വരവ് ഒരു പരിധിവരെ മധ്യനിരയിൽ ടീം ബാലൻസിംഗ് കൊണ്ടുവരുമെന്നാണ് ടെൻഹാഗ് വിശ്വസിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ എഫ് സി ട്വന്റിക്കെതിരെ ഉറുഗ്വൻ താരം കളത്തിലിറങ്ങുകയും ചെയ്തു. യുണൈറ്റഡിന് മുന്നിൽ ഇനിയുള്ളത് കടുപ്പമേറിയ മത്സര ഷെഡ്യൂളാണ്. ഇന്ന് രാത്രി യൂറോപ്പ ലീഗിൽ പോർച്ചുഗീസ് ക്ലബ് എഫ് സി പോർട്ടോയാണ് എതിരാളികൾ. ഒക്ടോബർ ആറിന് പ്രീമിയർ ലീഗിൽ എതിരാളികൾ ആസ്റ്റൺ വില്ല. ടോട്ടനാമിനെതിരെ ബ്രൂണോ ഫെർണാണ്ടസിന് ചുവപ്പ് കാർഡ് ലഭിച്ചെങ്കിലും അപ്പീലിലൂടെ അത് ഒഴിവാക്കിയെടുക്കാൻ യുണൈറ്റഡിനായി. ഇതോടെ ആസ്റ്റൺ വില്ലക്കെതിരെ വില്ല പാർക്കിൽ താരത്തിന് കളത്തിലിറങ്ങാം. സമീപകാലത്തെ മികച്ച അറ്റാക്കിംഗ് ഫുട്ബോളറാണ് ബ്രൂണോ എന്നതിൽ സംശയമേതുമില്ല. തന്റെ റോളിൽ താരത്തെ ടെൻഹാഗ് സ്വതന്ത്രനാക്കിയാൽ പോർച്ചുഗീസ് താരം പഴയ ഫോമിലേക്ക് എത്തുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്.